അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നോമ്പുകാരൻ പകൽ സമയത്ത് ഉറങ്ങി ആ ഉറക്കത്തിൽ സ്ഖലനമുണ്ടായാൽ നോമ്പ് മുറിയുമോ എന്നാണ് ചോദ്യം. അതൊരിക്കലും മുറിയുകയില്ല. കാരണം അവന്റെ പ്രവർത്തനം കൊണ്ടല്ലല്ലോ സ്ഖലനമുണ്ടായത്, ഉറക്കത്തിലല്ലേ സ്ഖലനമുണ്ടായത്. അതുകൊണ്ട് അവന്റെ നോമ്പ് ബാത്തിലാവുകയില്ല. അതേസമയം അവന്റെ വല്ല പ്രവർത്തനങ്ങളോ ചിന്തകളോ കാരണമായി സ്ഖലനമുണ്ടായാൽ അതവൻ സ്ഖലിപ്പിക്കലാണ്. കാരണം അവനാണ് അതിന് ആ സ്ഖലനമുണ്ടാക്കാനുള്ള പ്രവർത്തനം അവന്റെ ഭാഗത്തു നിന്നുണ്ടായത് കൊണ്ടാണ് സ്ഖലിച്ചത്. അങ്ങനെയാണെങ്കിൽ നോമ്പ് മുറിയും. അതേസമയം ഉറക്കത്തിലായി സ്ഖലിച്ചാൽ നോമ്പ് മുറിയുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പുതുമയുള്ളത് പുതുമയോടെ കേൾക്കാൻ സബ്സ്ക്രൈബ് ചെയ്യൂ K&J media.